നമസ്കാരം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രം ഏതാണ് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് തിരുമല തിരുപ്പതി ബാലാജി ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ അവതാരമായി ആദരിക്കുന്ന തിരുപ്പതി വെങ്കിടേശ്വരൻ മനസ്സറിഞ്ഞനുഗ്രഹിക്കുന്ന ദൈവമാണ് വിശ്വാസികൾക്ക്. ഓരോ വിശ്വാസികളുടെയും അർഹതയ്ക്ക് യോജിച്ച വിധത്തിൽ ഭഗവാൻ അനുഗ്രഹവും സമ്പത്തും വർഷിക്കുമെന്ന്, ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിവാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കോടീശ്വരന്മാരും സാധാരണക്കാരും ഒരുപോലെ വന്ന് അനുഗ്രഹം തേടിപ്പോകുന്ന തിരുപ്പതി ബാലാജി ക്ഷേത്രത്തിലെ ഏറ്റവും സമ്പന്നമായ ദൈവം കൂടിയാണുള്ളത്. കാണിക്കയായും വഴിപാടായും ലഭിക്കുന്ന കോടികളുടെ തുകയ്ക്ക് പുറമെ സ്വർണ്ണ ശേഖരവും ഭൂമിയും ഓഹരി നിക്ഷേപവും ഒക്കെ സ്വന്തമായുള്ള ടി ടി ഡി എന്ന തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ സ്വത്ത് എത്രയെന്ന് നോക്കാം. വരുമാനത്തിന്റെ കാര്യത്തിൽ മറ്റൊരു ക്ഷേത്രത്തിനും അടുത്തെത്താൻ കഴിയാത്ത വിധത്തിൽ സമ്പന്നമാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം എന്ന് കണക്കുകൾ പറയുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ പല ടെക് ഭീമന്മാരെക്കാളും സമ്പന്ന തിരുപ്പതി ദേവസ്ഥാനത്തിന് പല കോടീശ്വരന്മാരെക്കാളും സ്വത്ത് സ്വന്തമായുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ടി ടി ഡി എൺപത്തി ഒമ്പത് വർഷത്തിനിടെ ആദ്യമായി അതിന്റെ സമ്പത്ത് വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതനുസരിച്ച് രണ്ടേ ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി രൂപയാണ് ക്ഷേത്രത്തിന്റെ സമ്പത്ത്. ഒന്നേ ദശാംശം ഒമ്പത് നാല് ബില്യൺ ഡോളർ വരുമിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ തിരുമല തിരുപ്പതി ദേവസ്ഥാനം സ്ഥാപിതമായതിനു ശേഷം ആദ്യമായായിരുന്നു ഈ കണക്ക് പുറത്തു വന്നത്. രാജ്യത്തെ ദേശസാൽകൃത ബാങ്കുകളിൽ പത്തേ ദശാംശം മൂന്ന് ടൺ സ്വർണമാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് നിക്ഷേപമായുള്ളത്. ഇതിന് മാത്രം അയ്യായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപയുടെ മൂല്യമുണ്ട്. ഇതുകൂടാതെ പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് കോടി രൂപയുടെ നിക്ഷേപവും ബാങ്കിലുണ്ട്. അതോടൊപ്പം അത്യപൂർവവും പുരാതനവും വിലമതിക്കാനാവാത്തതുമായ രണ്ടേ ദശാംശം അഞ്ച് ടൺ സ്വർണ്ണാഭരണങ്ങളും ട്രസ്റ്റിന് സ്വന്തമായുണ്ട്. ഇതുകൂടാതെ ഏക്കർ കണക്കിന് ഭൂമിയാണ് ക്ഷേത്രത്തിന് കീഴിലുള്ളത്. കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിലുടനീളം ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന തൊള്ളായിരത്തി അറുപത് സ്വത്തുക്കളും ക്ഷേത്രത്തിന്റെ ആസ്തിയിൽ വരുന്നു. ഇവയുടെ ആകെ മൂല്യം എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയാണ്. രണ്ടായിരത്തി പത്തിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോഗ്രാം സ്വർണം നിക്ഷേപിച്ചിട്ടുമുണ്ട്. വിശ്വാസികൾ വഴിപാടിന്റെ ഭാഗമായി സമർപ്പിക്കുന്ന മുടി വഴിയും ക്ഷേത്രത്തിന് വരുമാനമുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയ്ക്കാണ് ഈ മുടി ലേലം ചെയ്തിട്ടുള്ളത്.